ഏകദേശം 10 വർഷം മുമ്പ് എറണാകുളത്തെ ഫോർട്ട് കൊച്ചി തോപ്പുംപടി ഭാഗത്ത് ഓട്ടോറിക്ഷ ഓടിച്ചിരുന്ന ഫെലീഷ്യ എന്ന ഒരു സ്ത്രീയെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. 10 വർഷം മുമ്പ് അവരുടെ ജീവിതത്തെക്കുറിച്ചൊരു ഡോക്യുമെൻ്ററി ചിത്രം സംവിധാനം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ദിവസങ്ങളോളം അവരുടെ പിറകെ നടന്ന് അവരെ ചിത്രീകരിച്ചത്. അവർ ഫോർട്ട് കൊച്ചി തോപ്പുംപടി ഭാഗത്ത് ഓട്ടോറിക്ഷ ഓടിക്കുന്നു എന്നുള്ളത് മാത്രമല്ല അതിൻ്റെ പ്രത്യേകത. അവർ രാത്രിയിലും പകലിലും ഓട്ടോറിക്ഷ ഓടിക്കുന്നു. രാത്രിയിലൊക്കെ വരുന്ന സാമൂഹ്യ വിരുദ്ധരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവരുടെ കയ്യിൽ എപ്പോഴും ഒരു ഇടിക്കട്ടയുണ്ടായിരിക്കും. അത് ഓട്ടോറിക്ഷയുടെ ഏറ്റവും അടുത്ത് അവർ ഇരിക്കുന്ന സീറ്റിൻ്റെ ഭാഗത്തുണ്ടായിരിക്കും. സാമൂഹ്യദ്രോഹികളോ മദ്യപന്മാരോ ഒക്കെ ഓട്ടോറിക്ഷ വിളിച്ച് പിറകിലിരുന്ന് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ മറ്റോ ചെയ്താൽ അവരുടെ ഇടിക്കട്ടയുടെ ചൂടും ചൂരും അതിൽ നിന്ന് അതുണ്ടാക്കിയ ചോരയുടെ വേദനയുമെല്ലാം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അക്രമികൾക്ക്. അതിനു മുമ്പ് ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് മാറുന്നതിന് മുൻപ് വർഷങ്ങളോളം അവർ ഗൾഫ് മേഖലയിലേക്ക് വിസ തട്ടിപ്പിനിരയായി പോവുകയും അവിടുത്തെ കാട്ടറബികളുടെ വീട്ടിൽ നിന്ന് വേലക്കാരി എന്നുള്ള നിലയ്ക്ക് വലിയ രീതിയിലുള്ള പീഡനം അനുഭവിക്കുകയും ഒരു ഗദ്ദാമയെ പോലെ ഇവിടേക്ക് തിരിച്ചു വരികയും അതിനുശേഷം ജീവിതത്തിൻ്റെ നിരാശയിൽ നിന്ന് കുതിച്ചുയർന്ന ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് മാറി. ഇപ്പോഴും അവർ എവിടെയെങ്കിലും ഓട്ടോറിക്ഷ ഓടിക്കുന്നുണ്ടാവും സധീരം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് പറയാൻ കാരണം ഇന്നത്തെ ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതാണ്. എറണാകുളം വൈപ്പിനിൽ വനിതാ ഓട്ടോ ഡ്രൈവർക്ക് ക്രൂരമായ മർദ്ദനം. വനിതാ ഓട്ടോ ഡ്രൈവർ ജയക്കാണ് മർദ്ദനമേറ്റത്. ആശുപത്രിയിലേക്ക് ഓട്ടം വിളിച്ച 3 യുവാക്കളാണ് ജയയെ മർദ്ദിച്ചത്.
ഒരാളെത്തി ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞാണ് ജയയുടെ ഓട്ടോ വിളിച്ചത്. ഓട്ടോ കുറച്ചുദൂരം മുന്നോട്ടു പോയപ്പോൾ രണ്ടുപേർ കൂടി ഓട്ടോയിൽ കയറുകയായിരുന്നു. ആശുപത്രിയിലെത്തിയ ശേഷം അവിടെ പണം വാങ്ങി നൽകാനുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും ഓട്ടോ ബീച്ചിലേക്ക് കൊണ്ടുപോകുകയും അവിടെ വെച്ച് യുവാക്കൾ മർദ്ദിക്കുകയുമായിരുന്നു.
കുറേ കൂടി ഒരാൾ വന്നിട്ട് അങ്ങോട്ട് പിടിക്കും. പിന്നെ ഉണ്ടായ മർദ്ദനമാണ്, ഭയങ്കര മർദ്ദനം എന്ന് പറഞ്ഞാൽ നട്ടെല്ലിനിടിച്ച് ക്ഷതം വന്ന്, ഹാർട്ടിൻ്റെ വാൽവിന് കംപ്ലൈൻറ്റ് വന്ന്, ഇവിടുത്തെ എല്ലിന് സ്ക്രാച്ച് വന്ന്, ഈ ഭാഗത്ത് എല്ലിന് സ്ക്രാച്ച് വന്ന്, കൈയൊടിഞ്ഞ്.
ക്രൂരമായ മർദ്ദനത്തിൽ ജയയുടെ വാരിയെല്ലിനും നട്ടെല്ലിനും സാരമായി പരിക്കേറ്റിട്ടുണ്ട്. യുവതി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുവതിക്ക് സംസാരിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ട്. മനഃപൂർവ്വം ആരോ ചെയ്യിപ്പിച്ചതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. 15 വർഷമായി ഓട്ടോ ഓടിക്കുന്ന ആളാണ് ജയ. Kerala Vision News, Kochi.